Allegra the world എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഷെഡ് പൊളിച്ചതാണ് ഗൈസ്. ഇവിടെ നിറച്ച് ഇപ്പം എന്താ കാണുന്ന അറിയോ? തക്കാളി. ഇത് കണ്ടോ, തക്കാളി തയ്യാണ്. ഇതാ നിറച്ചുണ്ട്. ഈ ഷെഡിനകത്ത് മുളച്ചതാണ്. ഇതെങ്ങനെ ഉണ്ടായെന്നറിയോ? ഞങ്ങൾ ഇതിനകത്ത് താറാവിനെ വളർത്തിയിട്ടുണ്ട് ഷെഡ് പൊളിക്കുന്നതിന് മുമ്പ്. അപ്പോൾ അതിന് കഴിക്കാൻ വേണ്ടി തക്കാളി ഇല്ലേ, ചീഞ്ഞതൊക്കെ പെറുക്കി ഇതിനകത്ത് കൊണ്ടിടും. അപ്പോൾ അത് കഴിച്ചിട്ട് കുരു അവിടെ മുളച്ച് വന്നതാണ്. ഇനിയിപ്പോൾ ഇവിടെ മണ്ണിട്ട് കൊടുക്കണം നമ്മൾ, എന്നാൽ മാത്രമേ ഇത് നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. കണ്ടോ, നിറച്ചും തക്കാളി തൈയാണ്, നിറച്ചും. ഇവിടെയാണ് ഗൈസ് ഞങ്ങൾ 1.5 വർഷത്തോളം താമസിച്ചിരുന്നത്. ഈ ഷെഡിനകത്തായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ പൊളിച്ചു. കണ്ടോ തക്കാളി തൈ? ചുമ്മാ ഒരു വീഡിയോ എടുത്തതാ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അതിര് തന്നെ ഇതാണ്. കണ്ടോ, വലിയ വനം പോലെയുണ്ട്. ഇയാളെ ഇത് കാടൊന്നും വയക്കൂല. കണ്ടോ, ഇവിടം വരെയാണ് ഞങ്ങൾക്ക് സ്ഥലമുള്ളത്. ഇങ്ങനെ അങ്ങനെ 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 ഇവിടെ തക്കാളി തോട്ടമായിട്ടുണ്ട്. ഇത് നമുക്ക് വൃത്തിക്ക് നോക്കിയെടുക്കണം. അങ്ങ് കണ്ടോ, അതാണ് നമ്മുടെ പള്ളി. പള്ളി കണ്ടോ ഗായ്സ്? ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ്. ഇടം വരെ നമ്മുടെ സ്ഥലം കണ്ടോ, അതാണ് മെയിൻ റോഡ്. കണ്ടോ, ഇത്രയും അടുത്താണ് ഗൈസ്. പിന്നെ ആ ബിൽഡിങ് കണ്ടോ, അത് നമ്മുടെ സ്ഥലമായിരുന്നു. പക്ഷേ അത് വിറ്റു ഗൈസ്. കണ്ടോ, മെയിൻ റോഡിലൂടെ വണ്ടി പോണത് കാണിച്ചു തരാ.
എന്താണ്, വിശക്കുന്നുണ്ടോ? ആ, തരാട്ടോ, ഫുഡ് തരേ, ഫുഡ് തരാ. നമ്മുടെ റോഡ്, മുമ്പിലുള്ള റോഡ്. അയ്യോ, ഇപ്പൊ കാണുന്നല്ലേ ഉള്ളൂ. എൻ്റെ മാവ് പോയോ? ഒരു ഇത് ഒടിഞ്ഞ് വീണിട്ടുണ്ട്, കപ്പളത്തിൻ്റെ തയ്യ്. അയ്യോ, അല്ലെങ്കിൽ എൻ്റെ മാവിപ്പം പോവും. അതെടുത്ത് കളയണം. കണ്ടോ എൻ്റെ മാവ്, സപ്പോട്ട. പിന്നെ ഒരു ദിവസം ഫുൾ വീഡിയോ കാണിക്കാം.